മംഗലാപുരം പോകാനുള്ള പരിപാടിയാണ് ഇന്നത്തെ യാത്ര. അപ്പം തൊടുപുഴയിൽ നിന്ന് ഒരു വൈകിട്ടൊരു 7 മണിയായപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ സമയം ഒരു 12 ആയിട്ടുണ്ട്, 12 ആവാറായിട്ടുണ്ട്. 1 മണിയാകുമ്പോഴാണ് ട്രെയിനിൻ്റെ ടൈം. നമ്മുടെ ട്രെയിൻ വരുന്ന സമയം 1 മണിയാണ്. സ്റ്റേഷനാണ് അത്, തൃശ്ശൂർ. ടിക്കറ്റൊക്കെ എടുത്തു ട്രെയിൻ തന്നെ നോക്കി നിൽക്കുവാണ്. ഇതൊരു ജ്യൂസ് വെക്കുന്നത് ചേട്ടായി. ഓരോ വഴിക്കായിട്ട് പോകാൻ വേണ്ടി ട്രെയിൻ വരാൻ കാത്തിരിക്കുകയാണ്. വെള്ളം കുടിക്കാനുള്ള സെറ്റപ്പാണ് ഇവിടുത്തെ സ്റ്റേഷനിൽ വെച്ചേക്കുന്നത്. ഒരു ബോട്ടിൽ വെള്ളം മേടിച്ച് ഈ 15 രൂപയാണ്. പുള്ളി ചേഞ്ച് ഇല്ലാന്ന് പറഞ്ഞ് മുട്ട എടുത്ത് തരുവാണ്. ചെന്നൈക്ക് വന്ന ട്രെയിനാണ്, ചെന്നൈ ഗുരുവായൂർ. കാലിയാണ്, ആൾക്കാർ അധികം ഇല്ലതാണ്. സമയം ഒരു 12 മണിയായിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ കൂടി നോക്കിയിരിക്കണം നമ്മുടെ ട്രെയിൻ വരാനായിട്ട്. 1 മണിക്കാണ് തൃശ്ശൂർ ടു ബാംഗ്ലൂർ. ഒരു ബിരിയാണി വെക്കുന്ന ഒരു ചേട്ടായി അവിടെ ഇരിപ്പുണ്ട്.
350 Rajyarani Express from Nilambur Road to Kochuveli.
Thrissur station ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
यात्रियों कृपया ध्यान दीजिए, एलेपी से होकर जाने वाली गाड़ी नंबर 16603 मैंगलोर त्रिवेंद्रम
മാവേലി എക്സ്പ്രസ്
थोड़ी ही देर में
എത്തിച്ചേർന്നിരിക്കുന്നു.
यात्रियों कृपया ध्यान दीजिए, एलेपी से होकर जाने वाली गाड़ी नंबर 16
1 മണിയായിട്ടോ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട് ബാംഗ്ലൂർ.
Thrissur station. Platform गाड़ी संख्या 16004 Kozhikode station platform क्रमांक 4 पर खड़ी।
Is punishable under law.
Mangalore railway സ്റ്റേഷനാണ്.
ಹೃದ್ರೋಗದ ತೊಂದರೆಯನ್ನು ಪರಿಹರಿಸುವಲ್ಲಿ ಅತ್ಯಂತ ಉತ್ಕೃಷ್ಟತರ ಚಿಕಿತ್ಸೆಯೊಂದಿಗೆ ಯೂನಿಟಿ ಆಸ್ಪತ್ರೆ 24 ಗಂಟೆಗಳ ಕಾಲ ಲಭ್ಯವಿರುವ ಅತ್ಯಾಧುನಿಕ ಸೌಲಭ್ಯಗಳಿಂದ ಕೂಡಿರುವ ಮಂಗಳೂರಿನ ಅತಿ ದೊಡ್ಡ ತುರ್ತು ಚಿಕಿತ್ಸಾ ಘಟಕ ಯೂನಿಟಿ ಆಸ್ಪತ್ರೆ.
8 മണി ആവാറായപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തി. ഒരു പുതിയ ട്രെയിനാണ്, പുതിയ മോഡൽ ഇന്ത്യൻ റെയിൽവേ. തൃശ്ശൂരിൽ നിന്ന് 1 മണിക്ക് ട്രെയിൻ കയറി. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ 7:30 ആയിട്ടുണ്ട് സമയം. മാംഗ്ലൂരാണ് സ്ഥലം. റെയിൽവേ സ്റ്റേഷൻ ടിക്കറ്റ് കൗണ്ടറാണ്. ടിക്കറ്റ് മാംഗ്ലൂർ. നീ ഇവിടെ നിന്ന് സുബ്രഹ്മണ്യക്കുള്ള ടിക്കറ്റ് എടുക്കണം. അങ്ങോട്ടാണ് ഞങ്ങൾക്ക് പോകാനുള്ളത്. ടിക്കറ്റ് കൗണ്ടർ ഇറങ്ങിയിട്ട് സ്റ്റേഷനിലോട്ട് വന്നത്. Auto stand Mangalore, Mangalore centre auto സ്റ്റാൻഡാണ്. ഇവിടെ ഇങ്ങനെ ക്യൂ നിൽക്കും. ക്യൂ നിന്നിട്ട് അവിടെ ക്യാഷ് കൊടുക്കും. എന്നിട്ട് പേ ചെയ്തിട്ട് ഇതേ ഇവിടെ ഓട്ടോ, എന്നിട്ട് നേരെ ഓട്ടം പോവാണ്. ഗവൺമെൻറ് ആശുപത്രിയാണ് ഇവിടെയുള്ളത്. മാംഗ്ലൂർ സ്റ്റേഷൻ കഴിഞ്ഞ് സിറ്റി. പ്രവർത്തന ദിവസം കണ്ട ആൾക്കാരെല്ലാം രാവിലെ പോകുന്നതിൻ്റെ. പ്രൈവറ്റ് ബസ്സാണ് ഇവിടെ ഓടുന്നത്. KSRTC ആണ് ഇവിടെ ഓടുന്നത്. KSRTC ബസ്സുകളാണ്. പ്രൈവറ്റ് ബസ്സാണ് പോകുന്നത്. ആ കളറായിട്ടാണെല്ലാം മോഡിഫൈ ആണ്. ഇവിടെ അതൊന്നും പ്രശ്നമില്ല. അതേ പ്രൈവറ്റ് ഒരു ബസ് പോകുന്നുണ്ട്. ഇതെല്ലാം പ്രൈവറ്റ് ബസ്സാണ്. തൊട്ട് പുറകെ വന്നുണ്ട് വേറെ. അത് കുറച്ചങ്ങോട്ട് മുമ്പോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ ക്ലോക്ക് ടവർ ഉണ്ട് മാംഗ്ലൂർ. സമയം എട്ടരയാവുന്നുണ്ട്.
പ്രൈവറ്റ് ബസ് പോകുന്നുണ്ട് ഇഷ്ടം പോലെ. പ്രാർത്ഥന ബസ്സായതുകൊണ്ട് നല്ല രസം കേട്ടോ. ഓരോ ബസ്സിനും ഓരോ colour modify. KSRTC same കളറാണ്. ഇന്ത്യൻ പതാകയാണേ ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലുതായിട്ട്. മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ പിന്നെ വന്നേ. സ്റ്റേഷനിൽ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ട്രെയിൻ വന്നിട്ടുണ്ട്. മാംഗ്ലൂരിൽ നിന്ന് ഇനി നെട്ടണ പോകണം. അതാണ് ട്രെയിൻ വന്നിട്ടുണ്ട്. നെട്ടണ പോകാനായിട്ടുള്ള ട്രെയിനാണ്. സുബ്രഹ്മണ്യാണ് ഇനി പോകണ്ടേ. നെട്ടണ സുബ്രഹ്മണ്യ. ട്രെയിൻ എടുക്കാൻ സമയമായിട്ടുണ്ട്. 10 മണി സമയം, 10 മണിയായിട്ടുണ്ട്. ബോഗിയിലോട്ട് എഞ്ചിൻ വന്ന് കണക്ട് ചെയ്തു ട്രെയിനിന്റെ. ഇനി നെട്ടണയ്ക്കുള്ള ട്രെയിനാണ്. മാംഗ്ലൂർ ടു സുബ്രഹ്മണ്യ. ഒന്ന് സുബ്രഹ്മണ്യ ചെന്നിട്ട് കാണാം ബാക്കിയുള്ള വിശേഷങ്ങൾ. മാംഗ്ലൂർ സെൻറ്ററിൽ നിന്ന് ട്രെയിൻ എടുത്തായിരുന്നേ. ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സ്റ്റേഷനിലുണ്ട്. ട്രെയിനിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കും. റെയിൽ പാളത്തിന്റെ ചെക്കിങ്ങും ക്ലീനിങ്ങും ഓയിലൊക്കെ ഇട്ട് കൊടുക്കുക പാലം. മെയിന്റെനൻസ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സ്റ്റേഷൻ എത്തി. നെട്ടണ സ്റ്റേഷൻ എത്തിയായിരുന്നേ. ബാംഗ്ലൂരിൽ നിന്ന് നെട്ടണ സ്റ്റേഷൻ. നമ്മൾ വിളിച്ചോണ്ട് പോകാനായിട്ട് ചേട്ടായി വന്നിട്ടുണ്ട്. ഇങ്ങോട്ടെല്ലാം പണി നടന്നുകൊണ്ടിരിക്കുക, വികസനം കാര്യമായി നടക്കുന്നുണ്ട്. നെട്ടണ സ്റ്റേഷൻ ഇറങ്ങി വന്നായിരുന്നേ. അവിടുന്ന് ഇറങ്ങി വന്ന വഴി ഇത് ഇവിടെ എല്ലാം പണി വന്നുകൊണ്ടിരിക്കുക, കാര്യമായ വികസനം നടക്കുന്നുണ്ട്. വരുന്ന വർഷങ്ങളിലെല്ലാം ഇവിടെ ഭയങ്കരമായിട്ട് വികസനമായിരിക്കും. സുബ്രഹ്മണ്യ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങി. നെട്ടണയാണ് സ്ഥലം. നെട്ടണ ടൗണാണ്. ഇവിടുത്തെ സാധനങ്ങളെല്ലാം മേടിക്കുന്നത്. ഒരു പ്രധാന ബാറാണ് ഈ കാണുന്നത് ഇവിടുത്തെ. അതുപോലെ റെസ്റ്റോറൻറ്റ്, അവരുടെ തന്നെ റെസ്റ്റോറൻറ്റ് ഇതാണ് ഇവിടെയുള്ളവരുടെ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള മാർഗം. വന്നിട്ട് ചെറിയൊരു കുളി കുളിക്കാനായിട്ട് വന്നതാണ്. കുളിക്കാനായിട്ട് ഇത് തോടാണ്. വെള്ളം തീരെ കുറവാണ്. ചേട്ടായിമാരുണ്ട് ഇവിടെ. ഇത് കണ്ടാണ് വേറെ സെറ്റപ്പ്. ഇത് കല്ലെന്ന് പറയുന്നത് നൈസ് കല്ലാണേ. ഇത് കണ്ടോ, നല്ല ഷേപ്പാണ്. എല്ലാം അങ്ങനെ നല്ല ഡിസൈനിങ് ആണ്.